ബിഹാറിനെ ആക്ഷേപിച്ച് പോസ്റ്റിട്ട് കോൺഗ്രസ് കേരള ഘടകം. ബീഡിയും ബീഹാറും തുടങ്ങുന്നത് ബിയിലാണെന്നായിരുന്നു കോൺഗ്രസിന്റെ പരിഹാസം. പ്രതിഷേധം ശക്തമായതോടെ എക്സിലെ പോസ്റ്റ് പിൻവലിച്ച് കോൺഗ്രസ് നേതൃത്വം തടിയൂരി.
ബീഡിയും ബീഹാറും ബിയിലാണ് തുടങ്ങുന്നത്. ഇതിനെ ഇനി പാപമായി കണക്കാക്കാനാവില്ല എന്നായിരുന്നു കോൺഗ്രസ് കേരള ഘടകത്തിന്റെ X post. G S T council തീരുമാനിച്ച പുതിയ നിരക്കുകൾ അനുസരിച്ച് നേരത്തെ ഉണ്ടായിരുന്ന ഇരുപത്തിയെട്ട് ശതമാനത്തിന് പകരം ബീഡിക്ക് പതിനെട്ട് ശതമാനമായി നികുതി കുറച്ചിരുന്നു. ബീഡി പൊതിയുന്ന ഇലകളുടെ നികുതി നിരക്ക് പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായും കുറച്ചു. ഇതാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. ബീഹാറിനെ ബീഡിയുമായി താരതമ്യം ചെയ്ത് എക്സിൽ പോസ്റ്റിട്ട കോൺഗ്രസ് നേതൃത്വം ബീഹാറിനെ ഒന്നാകെ അപമാനിക്കുകയായിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തിന്റെ പരിഹാസത്തെ അപലപിച്ച ബി ജെ പി ബീഹാറിന്റെയും ബീഹാറികളുടെയും വ്യക്തിത്വമാണ് ആക്രമിക്കപ്പെട്ടതെന്ന് തുറന്നടിച്ചു. ബീഹാറിലെ ജനങ്ങൾ തക്കതായ മറുപടി നൽകുമെന്ന് രവിശങ്കർ പ്രസാദ് എം പി കൂട്ടിച്ചേർത്തു.
आपको तो कोई मतलब है नहीं बिहार के इतिहास से, लेकिन बिहार और बीड़ी की तुलना करेंगे आप, ये बहुत शर्म की बात है। इसके हम बहुत भर्त्सना करते हैं। और राहुल गांधी और कांग्रेस पार्टी और सोनिया गांधी, आप समझ लें कि ये जो एस I R पर आपने ड्रामा किया, आपकी सच्चाई सामने आती है कि आप किसी भी सीमा तक कुछ वोट के लिए गिर सकते हैं, किसी को भी गाली पड़ सकते हैं, और अब पूरे बिहारियों का अपमान करके उनकी तुलना बीड़ी से करते हैं। ये बहुत शर्म की बात है।
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിന്റെ മാതാവിനെയും അപമാനിച്ച് മുദ്രാവാക്യം മുഴക്കിയ കോൺഗ്രസ് ബീഹാറിനെ ഒന്നാകെ പരിഹസിച്ച് വെട്ടിലായതോടെ വിവാദ പോസ്റ്റ് പിൻവലിച്ചു. ജനം, ഡൽഹി.